ചെമ്പേരി ലൂർദ് മാതാ ബസലിക്ക പള്ളി തിരുനാളിനോടനുബന്ധിച്ച് പുറത്തിറക്കിയ ഒറോത ഫെസ്റ്റിന്റെ പോസ്റ്റർ പ്രകാശനം ഹരിപ്പാട് എം എൽ എ രമേശ് ചെന്നിത്തല നിർവഹിച്ചു. ഇന്ന് ചെമ്പേരി പള്ളി അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ Lourdes Matha basilica rector father doctor George Kanjirakkad, Irikkur നിയോജക മണ്ഡലം M L A advocate Sajeev Joseph, Eruvessi panchayat president Mini Shaibi, Vimal Jyothi manager James Chellankode തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പള്ളിയിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം പള്ളി വികാരിയുടെ അനുഗ്രഹം വാങ്ങിയ ശേഷമാണ് രമേശ് ചെന്നിത്തല പ്രകാശന കർമ്മം നിർവഹിച്ചത്. ജനുവരി മുപ്പത്തൊന്ന് മുതൽ ഫെബ്രുവരി പതിനൊന്ന് വരെയാണ് ചെമ്പേരി ബസ് സ്റ്റാൻഡിന് സമീപം ആറ് ഏക്കർ പ്രദേശത്ത് പൊതുജനങ്ങൾക്കായി ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ചെമ്പേരി വൈ എം സി എ ആണ് ഫെസ്റ്റിന്റെ സംഘാടകർ. കാർഷിക, വിദ്യാഭ്യാസ, സാംസ്കാരിക, വിനോദ പ്രദർശന മേളയാണിത്. ഇതിനായി വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്. ചെമ്പേരി ലൂർദ് മാതാ പള്ളി മാർപ്പാപ്പ ബസിലിക്ക പള്ളിയായി നാമകരണം ചെയ്തതിനു ശേഷമുള്ള ആദ്യ തിരുനാളാണ് ആഘോഷപൂർവ്വം നടത്തുന്നത്. ഇതിനോടനുബന്ധിച്ചാണ് ഒറോത ഫെസ്റ്റ് നടത്തുന്നത്.
കേരളത്തിൽ തന്നെ ബസലിക്ക പള്ളികൾ നാലോ അഞ്ചോ മാത്രമാണുള്ളത്. അപ്പോൾ ഈ നാടിൻ്റെ ഒരു ഭാഗ്യമാണ്, പുണ്യമാണ് റോമിൽ നിന്ന് മാർപ്പാപ്പ അനുഗ്രഹിച്ച് ഈ ബസലിക്ക പള്ളിയായി ഇത് ഉയർത്തിയത്. ഇവിടെ നടക്കുന്ന കാർഷിക വ്യാവസായിക വിദ്യാഭ്യാസ ഫെസ്റ്റിവൽ അത് മുപ്പത്തൊന്നാം തീയതി തുടങ്ങി പതിനൊന്നാം തീയതി അവസാനിക്കുന്നു. ഈ ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ കുടിയേറ്റ മേഖലയിലെ ജനങ്ങൾക്ക് വിദ്യാഭ്യാസ പുരോഗതിയെപ്പറ്റിയും കാർഷിക വ്യാവസായിക മേഖലകളിൽ ഇന്നുണ്ടാകുന്ന വൻപിച്ച മാറ്റങ്ങളെ സംബന്ധിച്ചും അവബോധമുണ്ടാക്കാൻ ഈ ഫെസ്റ്റ് സഹായിക്കട്ടെ. എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.